Hi everyone, 32 സ്റ്റെപ്പുകളടങ്ങിയ ഇംഗ്ലീഷ് പഠന കോഴ്സിൻ്റെ അവസാന ഭാഗത്തേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മസ്റ്റ്, നീഡ്, ഡയർ എന്നീ സഹായകക്രിയകളും അവയുടെ ഉപയോഗവും അർത്ഥവുമാണ്. എന്തെല്ലാം പറഞ്ഞാലും മോഡൽസ് ഭാഷയിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭാഗമാണ്. കുറച്ച് ടെൻസുകളും കുറച്ച് യൂസേജുകളും പഠിച്ചാൽ മാത്രമേ ആത്മവിശ്വാസത്തോടുകൂടി ആർക്കും ഇംഗ്ലീഷ് സംസാരിക്കുവാൻ കഴിയുകയുള്ളൂ. രണ്ടാമതായി, വാചകത്തിൽ ഏതെല്ലാം ഭാഗം എവിടെയെല്ലാം വരുന്നു എന്ന് ഒരു ധാരണ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കുമ്പോൾ വാക്കുകളെല്ലാം തനിയെ ക്രമത്തിൽ നാവിൽ വന്നുകൊള്ളും. ഈ വാചകം നോക്കുക. അവർ ഇന്നലെ അത് ഇവിടെ കൊണ്ടുവന്നു. ഈ വാചകത്തിൽ ജോലി ചെയ്ത ചില ആളുകളുണ്ട്, ജോലി എന്താണെന്ന് ഇവിടെ കാണുന്നുണ്ട്, സമയം ഇവിടെ കാണുന്നുണ്ട്, എവിടെയാണ് കൊണ്ടുവന്നത് എന്ന് കാണുന്നുണ്ട്, എന്താണ് കൊണ്ടുവന്നത് എന്നുണ്ട്. ഇത് ക്രമമായി വാചകത്തിൽ പറഞ്ഞാൽ മാത്രമേ വാചകം ശരിയാവുകയുള്ളൂ. ആദ്യമായി ആരാണ് ജോലി ചെയ്തത്? അവരാണ്. അതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. ദേ. എന്ത് ജോലിയാണ് ചെയ്തത്? കൊണ്ടുവന്നു. കൊണ്ടുവന്നു എന്ന വാക്ക് ബ്രോട്ട് എന്നാണ്. അത് രണ്ടാമത് എഴുതി. ഇനി എന്താണ് കൊണ്ടുവന്നത്? അത്. അത് എന്നതിന് ഇറ്റ് എന്നാണ് വാക്ക്. ഇതായിരിക്കും എപ്പോഴും വാചകത്തിൽ സാധാരണ വരുന്ന ക്രമം. ഇനി അടുത്ത ലെവലുകളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ക്രമങ്ങൾ മാറിയേക്കാം. എങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള വാചകത്തിൻ്റെ ക്രമം ഇതുതന്നെയാണ്. പിന്നീട് വരുന്നതാണ് സ്ഥലം, പ്ലേസ്. ഇവിടെ എന്നാണ്, അത് ഹിയർ എന്നാണ്. എപ്പോഴാണ് കൊണ്ടുവന്നത്? സമയമാണ് അവസാനം വരിക. അത് യെസ്റ്റർഡേ എന്നാണ്. They brought it here yesterday. ഈ ക്രമം SVO എന്നത് മനസ്സിലെപ്പോഴും കരുതിയാൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ സ്വതന്ത്രമായി ഇംഗ്ലീഷ് സംസാരിക്കുവാൻ തീർച്ചയായും ആർക്കും കഴിയും. ഈ ക്ലാസ്സിൽ നാം പഠിക്കുന്നത് Used to, ought to ഈ രണ്ട് മോഡലുകളെക്കുറിച്ചാണ്. Used to ഉപയോഗിക്കുന്നത് പാസ്റ്റ് ഹാബിറ്റ് അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന ഒരു ശീലത്തെ കാണിക്കുവാനാണ്. ഈ വാചകം നോക്കുക. I used to meet my friend when I was in Mumbai.
Used to meet എന്ന് പറഞ്ഞാൽ പതിവായി കാണാറുണ്ടായിരുന്നു എന്നാണ്. Used to go എന്നാൽ പതിവായി പോകാറുണ്ടായിരുന്നു എന്നാണ്. Used to come എന്ന് പറഞ്ഞാൽ പതിവായി വരാറുണ്ടായിരുന്നു എന്നാണ്. ക്രിയാരൂപം മാറുന്നതനുസരിച്ച് അർത്ഥം നമുക്ക് മാറി മാറി കിട്ടും. I use to meet, ഞാൻ പതിവായി കാണാറുണ്ടായിരുന്നു. ആരെയാണ്? My friend, എന്റെ സുഹൃത്തിനെ. When I was in Mumbai. When എന്ന വാക്കിന്റെ അർത്ഥം എപ്പോൾ എന്നാണ്. പക്ഷേ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു വാചകത്തിൽ വെൻ വരുമ്പോൾ അർത്ഥം അപ്പോൾ എന്നാകും. അങ്ങനെയെങ്കിൽ when I was എന്നാൽ ഞാൻ ആയിരുന്നപ്പോൾ എന്നാണ്. എവിടെയാണ്? ഇൻ മുംബൈ, മുംബൈയിലായിരുന്നപ്പോൾ. When I was a child, I used to climb on every tree in my compound. ഈ വാചകത്തിന്റെ അർത്ഥം നോക്കുക. When I was, ഞാനായിരുന്നപ്പോൾ, എ ചൈൽഡ്, ഒരു കുട്ടിയായിരുന്നപ്പോൾ, I use to climb, ഞാൻ പതിവായി കയറാറുണ്ടായിരുന്നു, ഓൺ എവ്രി ട്രീ, ഓരോ മരത്തിലും, ഇൻ my compound, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ. I used to sing very well when I was young. I used to sing എന്ന് പറഞ്ഞാൽ ഞാൻ പതിവായി പാടാറുണ്ടായിരുന്നു എന്നാണ്. വെരി വെൽ, വളരെ നന്നായി. When I was young, when I was, ഞാൻ ആയിരുന്നപ്പോൾ. യങ് എന്നാൽ ചെറുപ്പം എന്നർത്ഥം. ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ വളരെ നന്നായി ഞാൻ പാട്ടുകൾ പാടാറുണ്ടായിരുന്നു എന്നർത്ഥം. Ought to, ധാർമ്മികമായ കടമ അല്ലെങ്കിൽ നിർബന്ധമായിട്ടുള്ള ഒരു ഉപദേശം, അതുമല്ലെങ്കിൽ കർശനമായ ഒരു ശുപാർശ, ഇവയിലേതെങ്കിലും ഒന്നിനെ കാണിക്കാനാണ്. അടിസ്ഥാനമായി ധാർമ്മികമായ കടമ എന്ന് പഠിച്ചാൽ നമുക്ക് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാകും. We ought to respect our elders. നമ്മുടെ മുതിർന്നവരെ നമ്മൾ ബഹുമാനിക്കണം എന്നാണ് ഇതിന്റെ അർത്ഥം. We ought to love our parents. നമ്മുടെ മാതാപിതാക്കളെ നാം സ്നേഹിക്കണം എന്നാണ് ഈ വാചകത്തിന്റെ അർത്ഥം. ഇതൊരു ധാർമ്മികമായ കടമയാണ്. We ought to help the poor and needy. The poor എന്നാൽ സാധുജനങ്ങൾ എന്ന് മുഴുവനായും പറയാം. പുവർ എന്ന ഒറ്റ വാക്കിനർത്ഥം സാധുവായ, സാധുക്കളായ എന്നർത്ഥം. പക്ഷേ the poor എന്നാൽ അതൊരു നാമരൂപമായി മാറും. ആൻഡ് നീഡി, ആവശ്യമുള്ളവർ. We ought to help the poor and needy. ഇതിന്റെ അർത്ഥം ആവശ്യമുള്ള, ആവശ്യക്കാരായ സാധുക്കളെ നാം സഹായിക്കണം എന്നാണ് ഇതിന്റെ അർത്ഥം.
എല്ലാ മോഡലുകളും ഓരോ ഉദാഹരണം സഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അതൊന്ന് നോക്കാം. ഇത് വായിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്താൽ കുറേയധികം ഭാഷ നമ്മുടെ കൈവശം വരും. ക്യാൻ കഴിവിനെ കാണിക്കുന്നു. We can complete now, നമുക്ക് ഇപ്പോൾ പൂർത്തിയാക്കാൻ കഴിയും. മേ സാധ്യതയെ കാണിക്കുന്നു. She may help you, അവൾ നിന്നെ സഹായിച്ചേക്കാം, അതല്ലെങ്കിൽ അവൾ നിന്നെ സഹായിക്കാൻ സാധ്യതയുണ്ട്. മസ്റ്റ് ഒരു കാര്യം നിർബന്ധമായും ചെയ്യണം എന്ന് പറയാൻ. He must take care, അവൻ വളരെയധികം ശ്രദ്ധിക്കണം. Should, you should complete. Should എന്നാൽ ഏറ്റവും നല്ല ഒരു കാര്യം ഏതാണോ നമ്മൾ ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനാണ്. You should complete, നീ അത് പൂർത്തിയാക്കണം. Will and would. Will എന്നത് ഫ്യൂച്ചർ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ഭാവിയിലുള്ള ഒരു കാര്യം ചെയ്യാനുള്ള താല്പര്യത്തെ കാണിക്കുന്നു. I will help you, ഞാൻ നിന്നെ സഹായിക്കാം, അല്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കും. Have to അല്ലെങ്കിൽ ഹാസ് ടു, ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറയാനാണ് ഇവ ഉപയോഗിക്കുക. We have to go now, നാം ഇപ്പോൾ പോകേണ്ടതായിട്ടുണ്ട്. നീഡ് ആവശ്യമുണ്ടായിരിക്കുക എന്നർത്ഥം. You need to come, നീ വരേണ്ട ആവശ്യമുണ്ട്. ഡെയർ വേണ്ടുവോളം ധൈര്യമുണ്ടായിരിക്കുക എന്നർത്ഥം. ഈ വാചകത്തിൽ നെഗറ്റീവായിട്ടാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ധൈര്യമില്ലായിരിക്കുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. They dare not face him, അവനെ അഭിമുഖീകരിക്കുവാൻ അവർക്ക് വേണ്ടുവോളം ധൈര്യമില്ല എന്നർത്ഥം. Used to, we used to stay in hotels while coming back home. While എന്നാൽ അതേ സമയം എന്നർത്ഥം. വൈൽ കമ്മിങ് ബാക്ക് എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുന്ന സമയം. We use to stay, ഞങ്ങൾ പതിവായി താമസിക്കാറുണ്ടായിരുന്നു. ഇൻ ഹോട്ടൽസ്, ഹോട്ടലുകളിൽ. വൈൽ കമ്മിങ് ബാക്ക് ഹോം, വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ പതിവായി ഹോട്ടലുകളിൽ താമസിക്കാറുണ്ടായിരുന്നു എന്നർത്ഥം. Ought to, we ought to respect our elders. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞ വാചകമാണ്. അടുത്തതായി ടെൻസസ് അല്ലെങ്കിൽ കാലങ്ങൾ അല്ലെങ്കിൽ ടെൻസ് നമ്മൾ പഠിക്കും. എൻ്റെ അനുഭവത്തിൽ എല്ലാ ടെൻസും അറിയാവുന്ന ഒരൊറ്റ വിദ്യാർത്ഥിയെപ്പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ ഈ ക്ലാസ്സുകളിൽ 16 മുതൽ 20 വരെ സെക്കൻഡുകൾ കൊണ്ട് എല്ലാ ടെൻസുകളും അതിൻ്റെ അർത്ഥവും കൃത്യമായി പറയാൻ നമ്മൾ പ്രാപ്തരാകും. Thank you for watching.